വാഷിങ്ടൺ വൃത്തിയാക്കാൻ ഉത്തരവിറക്കി ട്രംപ്. മോദി ഇതൊന്നും കാണരുത്. യു എസ് തലസ്ഥാനമായ വാഷിങ്ടൺ ഡി സിയുടെ ഭംഗി കെടുത്തുന്ന ടെന്റുകളും ചുവരെഴുത്തുകളും നീക്കി നഗരം വൃത്തിയാക്കാൻ ഉത്തരവിട്ട് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. വൈറ്റ് ഹൗസിൽ തന്നെ സന്ദർശിക്കാനെത്തുന്ന ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും മറ്റ് ലോക നേതാക്കളും ഈ ടെന്റുകളും ചുവരെഴുത്തുകളും കാണരുത്, തനിക്കത് ഇഷ്ടമല്ലെന്നും ട്രംപ് കൂട്ടിച്ചേർത്തു. വാഷിങ്ടൺ ഡി സിയിലെ ഫെഡറൽ കെട്ടിടങ്ങൾക്ക് സമീപം അനധികൃത കുടിയേറ്റക്കാരും സമരക്കാരും മറ്റും സ്ഥാപിച്ചിട്ടുള്ള കൂടാരങ്ങളും ചുവരെഴുത്തുകളും നീക്കാനാണ് ഉത്തരവ്. യു എസ് നീതിന്യായ വകുപ്പിന് വേണ്ടിയുള്ള പ്രസ്താവനയിലാണ് ട്രംപ് ഈ നിർദ്ദേശം വച്ചത്. രാജ്യതലസ്ഥാനത്തിന്റെ സുരക്ഷയും ഭംഗിയും പുനഃസ്ഥാപിക്കാനും വിദേശികൾക്ക് കുറ്റകൃത്യങ്ങളില്ലാതെ വൃത്തിയുള്ളതും സ്വാഗതം ചെയ്യുന്നതുമായ ഒരു അന്തരീക്ഷം ഉറപ്പാക്കാനുമാണ് തന്റെ പദ്ധതിയെന്ന് ട്രംപ് വ്യക്തമാക്കിയിട്ടുണ്ട്. ട്രംപിന്റെ വാക്കുകൾ നമുക്ക് നോക്കാം. ഞങ്ങൾ ഈ മഹത്തായ പാരമ്പര്യമുള്ള തലസ്ഥാനം വൃത്തിയാക്കുകയാണ്. ഞങ്ങൾ കുറ്റകൃത്യങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്നില്ല. ഞങ്ങൾ ചുവരെഴുത്തുകൾ നീക്കം ചെയ്യാൻ ഒരുങ്ങുകയാണ്. ടെന്റുകൾ ഇതിനകം നീക്കിക്കഴിഞ്ഞു. അടുത്തിടെ ഇന്ത്യൻ പ്രധാനമന്ത്രി narendra modi, French president Emmanuel Macron, British പ്രധാനമന്ത്രി എന്നിവരൊക്കെ എന്നെ കാണാൻ വൈറ്റ് ഹൗസിൽ വന്നു. അവർ വരുന്ന സമയം ഞാൻ റൂട്ട് റൺ നടത്തി. റോഡരികിലെ ടെന്റുകൾ, ചുവരെഴുത്തുകൾ, റോഡുകളിലെ കുഴികൾ എന്നിവയും അവർ കാണണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതിനാൽ എല്ലാം മനോഹരമാക്കി തലസ്ഥാനത്തിന്റെ അവസ്ഥ മെച്ചപ്പെടുത്തുന്നതിൽ Washington D C mayor Muriel Bowser പങ്കിനെ ട്രംപ് അഭിനന്ദിച്ചു. സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റിന് എതിർവശത്ത് ധാരാളം ടെന്റുകളുണ്ട്. അവ മാറ്റണമെന്ന് പറഞ്ഞപ്പോൾ തന്നെ അവർ പൊളിച്ചു മാറ്റി. ലോകത്തിന്റെ സംസാര വിഷയമാകുന്ന ഒരു തലസ്ഥാനമാണ് ഞങ്ങൾക്ക് വേണ്ടത്, ട്രംപ് പറഞ്ഞു. കുറ്റകൃത്യങ്ങളില്ലാത്ത തലസ്ഥാനത്തിനായാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്. വിദേശികൾ ഇവിടെ വരുമ്പോൾ അവരെ കൊള്ളയടിക്കുകയോ വെടിവെക്കുകയോ ചെയ്യില്ല. ബലാത്സംഗത്തിന് ഇരയാകപ്പെടില്ല. ഈ തലസ്ഥാനം മുമ്പത്തേക്കാൾ വൃത്തിയുള്ളതും മികച്ചതും സുരക്ഷിതവുമായിരിക്കും. അതിന് ഞങ്ങൾ കൂടുതൽ സമയമെടുക്കില്ല, ട്രംപ് കൂട്ടിച്ചേർത്തു. ജനുവരിയിൽ രണ്ടാമതും അധികാരത്തിലേറി ഒരു മാസത്തിനുള്ളിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു, ജപ്പാനീസ് പ്രധാനമന്ത്രി ഷിഗേരു ഇഷിബ, ജോർദാനിലെ രാജാവ് അബ്ദുൾ രണ്ടാമൻ എന്നിവരെ വൈറ്റ് ഹൗസിൽ ട്രംപ് സ്വീകരിച്ചു. ഫെബ്രുവരി പതിമൂന്നിനാണ് ട്രംപുമായുള്ള കൂടിക്കാഴ്ചക്കായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി വൈറ്റ് ഹൗസ് സന്ദർശിച്ചത്. അധികാരമേറ്റ് ഏതാനും ആഴ്ചക്കുള്ളിൽ ട്രംപ് ആതിഥേയത്വം വഹിച്ച നാലാമത്തെ വിദേശ നേതാവാണ് മോദി.